താലൂക്ക് ഹോസ്പിറ്റലെല്ലാം തന്നെ ഇപ്പോൾ ഉദ്ഘാടന ആശുപത്രികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ഷുഗർ കൂടുതലാണ്, ബി പി കൂടുതലാണ്, കൊളസ്ട്രോൾ കൂടുതലാണ്, അതൊന്നും നോക്കി ഗുളിക തരാൻ ഇവിടെ ഡോക്ടർമാരില്ല.
ഞങ്ങൾ മൂന്നാം മാസമാണ്, ഡോക്ടറില്ല.
ഇവിടുത്തെ ശമ്പളം കറക്റ്റ് അവർ വാങ്ങിച്ചിട്ട് വീട്ടിലിരുന്നാണ് അവർ പൈസ വാങ്ങിക്കുന്നത്.
അടുത്ത മാസമെങ്കിലും ഡോക്ടർ വന്നാൽ കൊള്ളായിരുന്നു.
ഇപ്പൊ ഡോക്ടർ ഇല്ലേ? നിയമിക്കാത്തതാണോ?
അതിന് എത്ര മാസമായി? രണ്ടു മൂന്ന് മാസമായില്ലേ?
ഗവൺമെന്റ് ഡോക്ടർമാർക്കൊന്നും ഒരു കുഴപ്പം സംഭവിക്കുന്നില്ല. അവർ ചത്തുപോയി. ഇവിടെ കാണാൻ മണിക്കൂറോളം കുത്തിയിരുന്ന് അവർ ചത്തുപോയി.
നമ്മളിവിടെ വന്ന് തോനെ സമയം ഇരുന്നാണ് നമുക്ക് കിട്ടുന്നത്.
ഒരു മൂന്ന് മാസം കൊണ്ട് ഡോക്ടർ ഇല്ല.
ആ, ഈ ഡോക്ടർ ഇല്ലാത്ത വിഷയമാണോ? ഏ
അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ നമ്മളടുത്ത് ചോദിക്കുന്നത്.
ഡോക്ടർമാർ ശമ്പളം വന്ന് മേടിച്ചോണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം അമ്മക്ക് വന്നില്ലെങ്കിൽ പിന്നെ അവർ പറയല്ലേ കഴിഞ്ഞ ദിവസം വരായിരുന്നത് എന്ന് ചോദിക്കുമല്ലോ. ഇപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് സിസ്റ്റർമാരല്ലേ അമ്മ ഗുളിക തരുന്നത്.
ടോക്കൺ എടുക്കാൻ അഞ്ചരയാകുമ്പോൾ ഇവിടെ എത്തണം, ഇല്ലെങ്കിൽ ടോക്കൺ ഇല്ല.
സർക്കാരിന്റെ ധൂർത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. നമസ്കാരം, valiyakunnu ഹോസ്പിറ്റലാണ്. എന്നാൽ ഞങ്ങളൊരു വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്ത് valiyakunnu ഹോസ്പിറ്റലിലെ കുറച്ച് രോഗികൾ, പേഷ്യൻസ് ഞങ്ങളെ വിളിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയതാണ്. എത്തിയപ്പോൾ ഇവിടെ കുറച്ച് രോഗികളെ കൂടി ഇപ്പോൾ നമുക്ക് ചോദിക്കാം എന്താ കാര്യമെന്ന്. എന്താണ് ചേച്ചി വിഷയം, എന്താണ്?
നമ്മൾ എല്ലാ മാസം തോറും നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വരുന്നതാണ്, ചെക്കപ്പിന് വരുന്നതാണ്. ഷുഗർ പേഷ്യൻ്റാണ്. അപ്പോൾ വരുന്ന മാസങ്ങൾ മുമ്പ് മൂന്നാം മാസമാണ്, ഡോക്ടറില്ല. അപ്പം നമ്മൾ വരുന്നുണ്ട്, അഞ്ച് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് വരുന്നുണ്ട്. ടോക്കൺ എടുക്കാൻ അഞ്ചരയാകുമ്പോൾ ഇവിടെ എത്തണം, ഇല്ലെങ്കിൽ ടോക്കൺ ഇല്ല, ഇല്ലെങ്കിൽ ടോക്കൺ ഇല്ല. പിന്നെ നമ്മൾ വന്ന് ഇവിടെ ഈ രണ്ട് ടെസ്റ്റും കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഡോക്ടറില്ല. അപ്പം നമ്മളിപ്പോൾ എല്ലാം മൂന്നാം മാസം കൊണ്ട് നമ്മൾ മൂന്ന് മാസം കൊണ്ട് ഇതേപോലെ കണ്ടിന്യൂ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്കിവിടെ ഡോക്ടർ ഡോക്ടർ വേണം. നമുക്ക് മെഡിസിൻ മാത്രം കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ഈ ടെസ്റ്റും ചെയ്തിട്ട് ഡോക്ടറെ കാണിക്കണമല്ലോ, അത് കാണിക്കാൻ നമുക്ക് ഡോക്ടറില്ല. അപ്പം അവർക്ക് മാസം തോറും സാലറി കിട്ടുന്നുണ്ട്, അപ്പം അവർക്കത് മതി. അപ്പം നമുക്കത് ബുദ്ധിമുട്ടാണ്. എൻ്റെക്കാളും ഒരുപാട് പ്രായം ചെന്ന ആൾക്കാരാണ് ഇത് എത്രയും നിൽക്കുന്നത്. അപ്പം അവർക്കും അത് ബുദ്ധിമുട്ടാണ്. നടക്കവയ്യാത്ത ആൾക്കാരാണ് ഓട്ടോയിൽ വന്നിരിക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഒരാൾക്കല്ല, എല്ലാവർക്കും. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പോയി, ഡോക്ടറില്ല. അപ്പം നമുക്കതിനെന്ന് വെച്ചാൽ നമുക്ക് ഡോക്ടർ വേണം.
ഈ മൂന്ന് മാസമായിട്ട് ഈ സെക്ഷനിൽ ഡോക്ടർ
മൂന്ന് മാസം കൊണ്ട് ഇതേപോലെ തന്നെയാണ് കണ്ടിന്യൂ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, മൂന്ന് മാസം.
സിസ്റ്റർമാർ നമ്മളെ ആ തുണ്ട് മേടിച്ച് അതിലെഴുതി വയ്ക്കുന്ന ഗുളിക അവരെ തരും.
ബുക്കിൽ എഴുതി തരുന്ന അതേ അതേ മരുന്ന് തന്നെ നമ്മൾ എല്ലാ മാസവും കഴിക്കുന്നത്.
അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സിസ്റ്റർമാർ അമ്മക്ക് അതിലെഴുതിയിരിക്കുന്ന തുണ്ട് മേടിച്ച് അവരമ്മൾ ഗുളിയായിരുന്നു. അല്ലാതെ അമ്മക്ക് ഷുഗർ കൂടുതലാണ്, ബി പി കൂടുതലാണ്, കൊളസ്ട്രോൾ കൂടുതലാണ്, അതൊന്നും നോക്കി ഗുളിക തരാൻ ഇവിടെ ഡോക്ടർമാരില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നിങ്ങളെ വിളിച്ച് പറയുന്നത്. ഇവിടെ എല്ലാവർക്കും നമ്മളിപ്പോൾ മൂന്ന് മാസം വരുന്നത്. ഈ മൂന്ന് മാസവും സിസ്റ്റർമാർ തുണ്ട് മേടിച്ച് നമ്മളെ ബുക്ക് മേടിച്ച് അവർ ബി പി ഇങ്ങനെ നോക്കിയിട്ട് നമ്മളെ ബുക്കിൽ എഴുതിയിരിക്കുന്ന ഗുളിക എഴുതി തരുന്നു. ആ ഗുളിക തന്നെ നമുക്ക്
സിസ്റ്റർമാർ എടുത്തരോ ഗുളിക?
അല്ല ഇല്ല, നമ്മൾ കഴിക്കുന്ന ഗുളിക തന്നെ വീണ്ടും ആ ഗുളിക തന്നെ നമുക്ക് എടുക്കണം.
സിസ്റ്റർമല്ല അതിൽ എഴുതി നമ്മളെ ഗുളിക അവർ തരുന്നത്. അല്ല, സിസ്റ്റർമാരെ കുറ്റം പറയണ്ട. അവരമ്മക്ക് വരുന്ന
അവര് നോക്കിയിട്ട് ആ ഗുളിക തന്നെ നമുക്ക് ആ ഡോ എഴുതി എടുത്തത് നമ്മൾ കഴിക്കും.
ആ ഗുളിക തരാൻ തന്നെ എല്ലാ ഗുളികയും തരുന്നുമില്ല,
എല്ലാ മാസവും. ഒരു ഗുളികയല്ലേ കഴിക്കുന്നത്.
അത് സിസ്റ്റർമാര് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഡോക്ടർ വേണ്ടേ, അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് അവർ നമ്മളടുത്ത് ചോദിക്കുന്നത്.
എല്ലാ ഗുളികയും ഇല്ല.
അപ്പൊ നിങ്ങൾ അതിനെന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യും, നമുക്കൊന്നും പറയാനില്ല എന്നാണ് അവർ പറയുന്നത്.
നമ്മൾ ബി പിയും കൊളസ്ട്രോളും എല്ലാം നോക്കിയിട്ട് പത്ത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ചായ കുടിക്കാനുള്ള പൈസ ആയി കൊടുത്ത് കൊണ്ട് വരുമ്പോ അതില്ലെന്ന് വെച്ചാ
നമുക്ക് മെഡിസിൻ മുഴുവനും ഇല്ല, മെഡിസിൻ എഴുതി തരുന്ന മെഡിസിൻ മുഴുവനും ഇല്ല. അപ്പൊ എന്തിനാ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വരുന്നത്? ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എന്തിനാ വരുന്നത്? നമുക്ക് മെഡിസിൻ മുഴുവനും കിട്ടുന്നില്ല, നമ്മൾ രോഗികളാണ്, നമുക്ക് മെഡിസിൻ കിട്ടണം, നമുക്ക് ഡോക്ടർ വേണം. ഡോക്ടറില്ല, നമ്മളെ എല്ലാ മാസം തോറും ഇങ്ങനെ വരുന്ന ബുദ്ധിമുട്ടാ.
എന്താണ്?
സിസ്റ്റർമാരെ ഡോക്ടറെ അടുത്തോട്ട് വിടും.
ആ
അങ്ങനെയാണ് നമുക്കിപ്പം ഗുളിക കിട്ടണത്. നമ്മളിവിടെ വന്ന് തോനെ സമയം ഇരുന്നാണ് നമുക്ക് കിട്ടണത്.
ഇവിടെ നിന്ന് കാണിച്ചിട്ട് നമ്മൾ ജനറൽ ഓഫീസിൽ പോയാണ് മരുന്നിന് എഴുതി വാങ്ങിച്ചോണ്ട് പോകുന്നത്. ആ, ഇവിടുത്തെ ഡോക്ടർ ഇല്ല.
അല്ലാതെ അമ്മക്ക് ഗുളികയൊന്നും തരുന്നില്ല. നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് നൂറ് രൂപയും കൊടുത്ത് ബി പി നോക്കും, കൊളസ്ട്രോൾ നോക്കും, പിന്നെ എല്ലാം നോക്കിക്കൊണ്ട് വരുമ്പോൾ ഡോക്ടറില്ല. പിന്നെ നമ്മൾ ചായ കുടിക്കാനുള്ള പൈസക്ക് ഇതും നോക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് സിസ്റ്റർമാർ ആ ഗുളികയൊക്കെ എഴുതി തന്ന അതെന്തിനു പിന്നെ നമ്മളെ ചെയ്യുന്നത്? ഡോക്ടർമാർ ശമ്പളം വന്ന് മേടിച്ചോണ്ട് പോവുകയല്ലേ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം അമ്മക്ക് വന്നില്ലെങ്കിൽ പിന്നെ അവർ പറയല്ലേ കഴിഞ്ഞ ദിവസം വരായിരുന്നത് എന്ന് ചോദിക്കുമല്ലോ. ഇപ്പം ഈ മൂന്ന് മാസം കൊണ്ട് സിസ്റ്റർമാരല്ലേ അമ്മ ഗുളിക തരുന്നത്. പിന്നെ നിർദ്ദേശങ്ങൾ തരും, വെള്ളം കുടിക്കണം, ഓടണം, ചാടണം, ഇപ്പം നിങ്ങൾ അങ്ങനെ ഇരിക്കുന്നത് അതുകൊണ്ടാണ് കൂടുതൽ. ഇപ്പം ഈ മൂന്ന് മാസം കൊണ്ട് വരുമ്പോൾ അതൊക്കെ ആര് ചോദിക്കുന്നു? മറ്റേത് അവർ പറയില്ലേ നിങ്ങളെന്ത് ഓടാതെ ഇരിക്കുന്ന, ചായ കുടിക്കരുത്,
ഇവിടെ അഞ്ചു മണിക്ക് ഇവിടെ അഞ്ചു മണിക്കാണ് ഡോക്ടർമാർ
അതുപോലെ ടോക്കൺ
അങ്ങനെ ഇങ്ങനെ പറയും.
വരുന്നത്.
എടുക്കണമെങ്കിൽ ടോക്കൺ എടുക്കാൻ വീട്ടിൽ നിന്ന് അഞ്ചു മണിക്ക് ഇറങ്ങിയില്ലേ ടോക്കൺ കിട്ടുള്ളൂ.
അഞ്ചു മണിക്കാണ് നമ്മളിവിടെ വരുന്നത്. അഞ്ചു മണിയാവുമ്പോ നമ്മളിവിടെ എത്തണം. എത്തിയില്ല എന്നുണ്ടെങ്കിൽ ടോക്കൺ നീക്കി പോവും, ഇരുപത്തഞ്ച് മുപ്പത് കിട്ടും, ഉച്ച കഴിയുമ്പോ പോവാം. അതുകൊണ്ട് അഞ്ചു മണിയാകുമ്പോ നമ്മളിവിടെ എത്തും. അതാ ഈ രണ്ട് ടെസ്റ്റും ചെയ്തിട്ട് ഇവിടെ ഇരിക്കും, മണിക്കൂറോളം ഇരിക്കും. ഡോക്ടർമാർ വരുമോ? ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഡോക്ടർ ഇല്ല, പിന്നെ നമ്മൾ തിരിച്ചു പോകണം, ഈ മെഡിസിൻ മേടിച്ചിട്ട് തിരിച്ചു പോകണം. അതുകൊണ്ട് നമുക്ക് ഡോക്ടർ ഇവിടെ വേണം. ഡോക്ടർമാർക്ക് സാലറി കിട്ടുന്നുണ്ടല്ലോ, അവർക്ക് വരേണ്ട ആവശ്യമില്ല.
ഇതിന്റെ അകത്ത് ഒരു പത്ത് പത്ത് മുപ്പത് അമ്പത് പേര് ഇരിപ്പുണ്ട്. അവർക്കൊക്കെ ഇറങ്ങി പറയാൻ പേടി.
ആണോ?
അതിനകത്ത് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അവർക്ക് പറയാൻ
ആണോ?
മൂന്ന് മാസം കൊണ്ടാണ്
പേടി.
ഏ
അവർ പറയുന്ന അവർക്കൊക്കെ വന്നാ
മൂന്ന് മാസം കൊണ്ട് ഇങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്.
എല്ലാവരും കാര്യം കൂടെ തന്നെ. ഒരാളുടെ അല്ല, ഇത്ര അമ്പത് പേര് അതിനകത്ത് ഇരിപ്പുണ്ട്.
അതുകൊണ്ട് നമുക്ക് ഡോക്ടർ വേണം.
അമ്മക്ക് ഈ ഡോക്ടറെ വീട്ടിൽ നിന്നല്ല ഗുളിക തരുന്നത്, ഗവൺമെന്റാണ് ഗുളിക തരുന്നത്.
ആ
അതുകൊണ്ട് അമ്മക്ക് ഗുളിക കിട്ടിയാലേ പറ്റൂ.
നമുക്ക് ഗവൺമെന്റിൽ നിന്നാണ് ഗുളിക മരുന്നും തരുന്ന.
അതല്ലെങ്കിൽ നമ്മൾ ഇതേ കണക്ക് ചാനലുകാരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും.
ആ നമുക്ക് ഗവൺമെന്റിൽ നിന്ന് ഗുളിക മരുന്ന് തരുന്നുണ്ട്, ആരുടെ വീട്ടിൽ നിന്നല്ല കൊണ്ടുവരുന്നത്. നമുക്ക് അതിന് നമ്മൾ ഒന്നും രണ്ടോ ഒന്നും അല്ല, അമ്പത് പേര് ഇതിനകത്ത് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അതിനെന്താ വെച്ചാൽ നമുക്ക് സൂപ്രണ്ട് സൂപ്രണ്ട് ഇല്ലാന്ന് സൂപ്രണ്ട് ഇല്ല സൂപ്രണ്ട് ഇല്ലാന്ന്
അല്ല, ഇവിടുത്തെ സൂപ്രണ്ട് ഉണ്ടല്ലേ, സൂപ്രണ്ടല്ലേ ഇതെല്ലാം വിചാരിക്കാനുള്ള. ഇത്രയും വയസ്സായ കിളവികൾ ഒന്നും കഴിക്കാതെ ഇതേ കണക്ക് വന്നിരുന്ന് ദേഹം തളർന്ന് ചാവേണമെങ്കില്
അവർക്ക് കുഴപ്പമില്ല. അവർക്ക് എന്താ, അവർക്ക് ഒരു കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ഈ പൈസ കൊടുത്ത്
നമ്മൾ പോയാ പോയി അത്രേ ഉള്ളൂ. അവർക്ക് ഒരു കുഴപ്പം പറ്റില്ല. സൂപ്രണ്ടിനാർക്ക് ഡോക്ടർമാർക്കൊന്നും ഒരു കുഴപ്പം സംഭവിക്കുന്നില്ല. അവര് ചത്തുപോയി. ഇവിടെ കാണാൻ മണിക്കൂറോളം കുത്തിയിരുന്നില്ല, അവർ ചത്തുപോയി എന്ന് പറഞ്ഞത് കുഴഞ്ഞു വിട്ട് കഴിഞ്ഞ ദിവസം ആൾ മരിച്ചു.
ഈ വരുന്ന സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ട് വന്നില്ലെങ്കിൽ ഗുളിക പകുതിയെ തരുള്ളൂ. ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരുമെന്ന് കരുതും.
കഴിഞ്ഞ ദിവസം
അപ്പൊ ഈ ടെസ്റ്റ് നൂറ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ ഗുളിക നമുക്ക് ഇപ്പൊ തരുന്നുമില്ല.
തൊഴിലുപ്പ് തൊഴിലുറപ്പിന്റെ ആൾക്കാർ കുഴഞ്ഞു വീണ് കഴിഞ്ഞ ദിവസം രണ്ടുപേരും മരിച്ച്.
നിങ്ങളൊരു കാര്യമുണ്ട് നിങ്ങളൊരു കാര്യമുണ്ട് ഈ ചാനലുകാരെ വിളിച്ചത് ഇത് എല്ലാവരെയും അറിയിക്കാനാണ്.
ആരും ആർക്കൊന്നും പറയാനില്ല. കാര്യം എന്ന് വെച്ചാ
അല്ലാതെ നിങ്ങൾ ഇതുകൊണ്ടങ്ങ് കൊണ്ടങ്ങ് പോവരുത്.
അല്ല, ശരിയാണ് ശരിയാണ്, എല്ലാരും അറിയിക്കണം.
ആ ചാനലുകാരെ വിളിക്കുന്നത് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് ഇതിനൊരു നടപടി എടുക്കാനാണ്.
നാലാളെ അറിയാൻ വേണ്ടിട്ട് തന്നെ നാലാളെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നട എടുക്കാ നടപടി എടുക്കണം.
അല്ല, ഇതുങ്ങൾ കൊണ്ടുപോയിട്ട് തിരുവനന്തപുരത്തോട്ടങ്ങ് പോവരുത്.
കറക്റ്റാണ് പറഞ്ഞത്, കറക്റ്റാണ്. നമുക്ക് ഇതിന് എന്താ
നിങ്ങളെ വിളിച്ചപ്പോ നമ്മൾ ഓടി വന്നില്ലേ? നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ വരൂ.
അത് ഇന്ന് തന്നെ ഇപ്പോൾ തന്നെ അടുത്ത മാസം ഡോക്ടർ കാണണം, അല്ലെങ്കിൽ നിങ്ങളെ പേര് കേസ് കൊടുക്കും നമ്മൾ.
അടുത്ത മാസമെങ്കിലും ഡോക്ടർ വന്നാ കൊള്ളായിരുന്നല്ലേ?
ഇപ്പൊ ഡോക്ടർ ഇല്ലേ?
ഇപ്പൊ ഡോക്ടർ ഇവിടെ ഇല്ലല്ലോ.
ഇല്ല. സിസ്റ്റർ ചോദിക്കാം.
അടുത്ത മാസമെങ്കിലും ഡോക്ടർ വന്നാ.
സിസ്റ്റർ, ഈ പറയുന്ന കാര്യം ശരിയാണോ? ഡോക്ടർ ഇല്ലേ ഇവിടെ? ഏ ഡോക്ടർ ലീവാണോ?
ഡോക്ടറില്ല, ഡോക്ടറില്ല.
അല്ല, ഒരു മറുപടി പറയാ സിസ്റ്റർ. ഡോക്ടർ ലീവാണോ ഇല്ലാത്തതാണോ നിയമിക്കാത്തതാണോ?
അത് തന്നെ എത്ര മാസമായി? രണ്ടു മൂന്ന് മാസമായില്ലേ?
ഈ ഡോക്ടർ ഇല്ലാത്ത വിഷയമാണോ? ഏ അല്ല, പരിശോധിക്കാറില്ലേ? ഏ ഇല്ല. ചേട്ടാ, ചേട്ടന് വല്ലതും പറയാനുണ്ടോ?
അല്ല, ഇവിടെ ഒരു മൂന്ന് മാസം കൊണ്ട് ഡോക്ടർ ഇല്ല.
ആ
പിന്നെ അവരെല്ലാവരും കൂടെ വിളിച്ച് അവിടെ ഡോക്ടറെ കാണണം എന്നുള്ളവർ കാണാത്ത ചെല്ലുമ്പോഴത്തേ കാണണം എന്നുള്ളവർക്ക് ഇവിടെ നിന്നൊരു അഞ്ച് ആറ് പേരെ വിളിച്ചോണ്ട് മൊത്തത്തിൽ കൊണ്ടുപോയിട്ട് പിന്നെ ആൾക്കാരും അങ്ങനെ നോക്കില്ല.
ആ വീണ്ടും ഒ പിയിൽ പോയി.
ഇത് മരുന്നെങ്കിലും കിട്ടിയാൽ മതി എന്ന് വിചാരിച്ച് ഡോക്ടറെ കണ്ടില്ലെങ്കിൽ വേണ്ടില്ല, സൈൻ ചെയ്ത് സൈൻ ചെയ്തെങ്കിലേ നമുക്ക് മരുന്ന് കിട്ടൂ.
മാസം എൻ്റെ മോൾ ആശുപത്രി കിടക്കായിരുന്നു. ആ കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ എനിക്ക് ഇത്രയും പേരെഴുതിട്ട് എനിക്ക് തന്നു. അപ്പം പിന്നെ ഞാൻ പിന്നെ ഇവിടെ വന്ന് ഉടനടി പരാതിപ്പെടുന്ന ശരിയാണ്, അതുകൊണ്ട് ഞാൻ പരാതിപ്പെട്ടില്ല.
അപ്പൊ ഒരാൾക്ക് മാത്രം കാര്യമില്ലല്ലോ, ബാക്കി എല്ലാവർക്കും കൊടുക്കണം. ഒരാൾക്ക് മാത്രം അങ്ങനെ അംഗീകരിച്ചിട്ട് കാര്യമില്ല.
അപ്പൊ അവരെന്തര അവരെന്തര കൊടുത്തിട്ടുണ്ട്.
അവർക്ക് അവർക്ക് മെഡിസിൻ കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്കെന്ന് വെച്ചാൽ നമ്മൾ മന്ത്ലി വരുമ്പോ ഡോക്ടറില്ല. മൂന്ന് മാസം കൊണ്ടുള്ള ഇതാണ്, നമുക്ക് ഡോക്ടറില്ല. അവർക്ക് മെഡിസിൻ ഡോക്ടറില്ല.
അമ്മക്ക് മെഡിസിൻ തരുന്നുണ്ട്, ഡോക്ടർ ഇല്ലെന്ന് തന്നെ നമ്മളും പറഞ്ഞു.
ആ അവർക്ക് തിരുന്നാലും വാങ്ങിച്ചു, പക്ഷെ നമുക്ക് ഡോക്ടറില്ല.
ഓ, അപ്പൊ നിങ്ങൾക്ക്.
മൂന്ന് മാസം കൊണ്ട് ഇവിടെ ഡോക്ടറില്ല. ഡോക്ടർമാർ ഇവിടെ ഇല്ലാതെ വീട്ടിലിരുന്ന് അവർക്ക് മാസം മാസം ഇവിടുത്തെ ശമ്പളം കറക്റ്റ് അവർ വാങ്ങിച്ചിട്ട് വീട്ടിലിരുന്നാണ് അവർ പൈസ വാങ്ങിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങോട്ട് ഓട്ടിക്കും ഇങ്ങോട്ട് ഓട്ടിക്കും. ഇവിടെ കയറിയിട്ട് ഡോക്ടറെ കാണാതെ ബുക്ക് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണും ജനറൽ ഒ പിയിൽ. അവിടെ കൊണ്ടുപോയി ബുക്ക് കൊണ്ടുപോയി അവർ സൈൻ ചെയ്ത് കൊണ്ട് തരും. നമ്മൾ പോയി മരുന്ന് വാങ്ങിച്ചോളണം, പൊക്കോളണം. എല്ലാ മരുന്നും ഇല്ല. കൂടിയ വില കൂടിയുള്ള മരുന്നുകളൊക്കെ പുറത്തുനിന്നാണ് എഴുതി തരുന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഡോക്ടറെ കാണാനായിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ഡോക്ടറെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ മൂന്ന് മാസം കൊണ്ട് ഇതാണ് ഇവിടെ നടന്നു വരുന്നത്. അതിനെന്തെങ്കിലും ഒരു ഇത് ഇവിടെ നമുക്ക് ഉണ്ടായി അടുത്ത മാസമൊട്ടെങ്കിലും ഡോക്ടറുടെ എൻ സി ഡിയിൽ ഡോക്ടർ ഇരുന്ന് നമുക്ക് അതിൻ്റേതായ മരുന്ന് നമ്മൾ രോഗം പറഞ്ഞ് മരുന്ന് വാങ്ങിക്കണമെന്നുള്ളതാണ് നമ്മളത്. അല്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഗവൺമെൻറ് ആശുപത്രി എന്നും പറഞ്ഞ് വരാതെ പുറത്ത് പോയി വാങ്ങിക്കാനുള്ള ഇത് ഇല്ല. എല്ലാ രോഗികളും ഇവിടെ വന്നാണ് ഇവിടെ വന്ന് തള്ളി മരുന്ന് വാങ്ങിക്കാനായിട്ട് ഇവിടെ വരും. അവിടെ കൊണ്ടുപോയി അവർ സൈൻ ചെയ്ത് കൊണ്ടുവരും, കൊണ്ടുപോവുക, മരുന്ന് വാങ്ങിക്കുക, പൊക്കോളുക. ഇതാണ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നത്. അടുത്ത മാസമെങ്കിലും നമുക്കിതിനൊരു മാറ്റം ഉണ്ടാവണമെന്നുള്ളതാണ്.
സംസ്ഥാനത്തെ താലൂക്ക് ഹോസ്പിറ്റലെല്ലാം തന്നെ ഇപ്പോൾ ഉദ്ഘാടന ആശുപത്രികളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ ആരോഗ്യമന്ത്രി ഏതെങ്കിലും ഹോസ്പിറ്റലിന് മുമ്പ് കൂടി യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉടനെ വിളിച്ച് അവരകത്തേക്ക് വരുത്തി ഏതെങ്കിലും യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യിപ്പിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലെല്ലാം ഇപ്പോൾ ഉദ്ഘാടന ആശുപത്രി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു കാര്യം ചിന്തിക്കണം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഒരു ബെഡ് സ്ട്രെങ്ത്, അതായത് അറുപത് ബെഡ് സ്ട്രെങ്ത് ഉണ്ടായിരുന്ന അതേ സ്റ്റാഫുകളാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഇന്ന് ഇവിടെ ഉള്ളത് നൂറ്റി ഇരുപത്തി ആറോളം ബെഡുകളാണ്.
അന്ന് പക്ഷേ സ്റ്റാഫുകളുടെ എണ്ണം ഇപ്പോഴും ആ ഒരു അറുപതിൽ തന്നെ നിൽക്കുകയാണ്. ഇരട്ടിയിലധികം ബെഡായിട്ട് പോലും സ്റ്റാഫ് പല ആശുപത്രിയിലെയും സ്ഥിതി ഇതാണ്. കാരണം പണ്ടും അറുപതിലും എഴുപതിലും പാസ്സാക്കിയ ഈ സ്ട്രെങ്തിനനുസരിച്ചുള്ള സ്റ്റാഫ് മാത്രമേ ഇപ്പോഴും ഉള്ളൂ. ഓരോരോ യൂണിറ്റുകൾ ഇതേപോലെ ഉദ്ഘാടനം ചെയ്യും. മിനിമം ഒരു യൂണിറ്റ് ഒരാഴ്ച വർക്ക് ചെയ്യണമെങ്കിൽ അഞ്ച് സ്റ്റാഫ് വേണം. അതുപോലും ഇല്ലാതെ ഓരോ യൂണിറ്റ് ബിൽഡിങ്ങിനെ കെട്ടിയിട്ടേക്കുകയാണ്. ഇതാണ് അവസ്ഥ. ഓരോ താലൂക്ക് ഹോസ്പിറ്റലിലെ അവസ്ഥ ഇതാണ്. മരുന്ന് ക്ഷാമം, അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങളുടെ കുറവ്, ജലക്ഷാമം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സർക്കാരിന്റെ ദൂർത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. ഹോസ്പിറ്റൽ, സ്കൂളുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ആദ്യം ബാധിക്കുന്നത്. ഇത് പല പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞതാണ്. എങ്കിലും ഇതുവരെ ഇത് അന്വേഷിക്കേണ്ട ഒരു ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ സർക്കാരോ ഇതിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.